ഇസ്രായേലിന്റെ ഭീകരമായ ആക്രമണത്തിനെതിരെ ഗാസ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ആദിക്കാട്ടുകുളങ്ങര ഹിദായത്തുൽ ഇസ്ലാം സമാജം മുസ്ലിം ജമാഅത്തിൽ മനുഷ്യചങ്ങല തീർത്തു. ചങ്ങലയിൽ നൂറുകണക്കിന് ആളുകൾ അണിചേർന്നു.
ഇസ്രയേലിന്റെ ഭീകരമായ ആക്രമണത്തിനെതിരെ ഗാസ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആദിക്കാട്ടുകുളങ്ങര ഹിദായത്തുൽ ഇസ്ലാം സമാജം മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങല ശ്രദ്ധേയമായി. വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് ചങ്ങല അണിനിരുന്നത്. ഇതിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ഉണ്മ മോഹൻ, മനോജ് C Shekhar, K Krishnankutty, Prabha V Mattappally, M S Moideen, M Muhammad Ali, Naushad A Azeez, Sreeni Panayil, R Rafeeq, Sajeev Painummoottil, Jamaat chief ഇമാം അൻവർ മന്നാനി എന്നിവർ സംസാരിച്ചു.
പലസ്തീന്റെ മേലാണ് ഈ നടത്തുന്നതെങ്കിലും നമുക്കെല്ലാം ആ കാര്യത്തിൽ വല്ലാത്തൊരു സങ്കടമുണ്ട്, ആശങ്കയുണ്ട്, ഭീതിയുണ്ട്, നമുക്ക് ആ, വലിയ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധത്തിന്റെ ഭാഗമാവാൻ ആദിക്കാട്ടുകുളങ്ങരയിലെ ഈ ആ, ആ- ആരാധനാലയം ആ, കാണിച്ച ആത്മാർത്ഥതയ്ക്ക് ഞാൻ സന്തോഷം പറയുകയാണ്. ഈ പരിപാടിക്ക് ആശംസകളല്ല നേരുന്നത്, സന്തോഷമല്ല പ്രകടിപ്പിക്കുന്നത്. സങ്കടകരമായ ഒരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് പിരിഞ്ഞു പോകുന്നത്. തീർച്ചയായിട്ടും പലസ്തീൻ ജനത മാത്രമല്ല, ഇതേപോലെ ദുരന്തം അനു- അനുഭവിക്കുന്ന എത്രയെത്ര രാജ്യങ്ങൾ, എത്രയെത്ര മനുഷ്യർ, പാവങ്ങൾ, സാധാരണക്കാർ, എല്ലാ ദുരന്തങ്ങളും എല്ലാ യുദ്ധങ്ങളുടെയും ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ളവർ തന്നെയാണ്. പ- പക്ഷേ പലസ്തീനിലെ ജന ജനങ്ങളുടെ മേൽ ഇസ്രയേൽ നടത്തുന്ന ഈ അതിക്രമങ്ങൾ അതിക്രൂരമാണ്.
ആദിക്കാടിന് ഐക്യദാർഢ്യം, ആദിക്കാടിന് ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
കൊടുക്കണേ അല്ലാ. ഈ പടച്ചവനെ, ഈ പ്രസ്തുത പരിപാടി നീ വിജയിപ്പിക്കണേ റഹ്മാനെ. യാ അല്ലാ, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഏതെല്ലാം ഹലാലായ മുറാ.
ജമാഅത്ത് അംഗങ്ങളായ സജീവ് റാവുത്തർ, ജെ ഷെരീഫ്, ഷറഫുദ്ദീൻ, എ ബൈജു, ഷാജി മക്കനാവിൽ, ഷെഫീഖ് I, Aneesh, Sameer Zubair, Thajudheen, Hakim Shah, Zainuddin എന്നിവർ നേതൃത്വം നൽകി. C D net news, Charummood.